Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ ഈ സീസണിലെ അവസാനത്തെ പിടിവള്ളി അത് സൂപ്പർ കപ്പ് മാത്രമാണ്. I S എല്ലിലും ഡ്യൂറന്റ് കപ്പിലും ക്ലബ്ബ് ആരാധകരെ നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ സൂപ്പർ കപ്പിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നതാണ് ആരാധകർക്ക് അറിയേണ്ട കാര്യം. സൂപ്പർ കപ്പിന് മുന്നേ ഒരു മുഖ്യ പരിശീലകനെ നിയമിക്കാനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ ക്ലബ്ബ് അധികൃതർ ഉള്ളത്. ഏതായാലും സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള ക്ലബിന്റെ ഒരുക്കങ്ങൾ എന്ന് ആരംഭിക്കും? ഖേൽ ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിനാലാം തീയതിയാണ് സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, അതല്ലെങ്കിൽ ട്രെയിനിങ്ങുകൾ Kerala Blasters നടത്തുക എന്നാണ് ഇപ്പോൾ ഖേൽ ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനു മുന്നേ പരിശീലകനെ നിയമിക്കാൻ കഴിയുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും സൂപ്പർ കപ്പിന് Kerala Blasters ആ ഒരു മുഴുവൻ സ്ക്വാഡിനെയും അയക്കും, പൂർണ്ണ സ്ക്വാഡിനെയും അയക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ മോശം പ്രകടനം നടത്തേണ്ടി വന്ന ഒരു സീസൺ കൂടിയാണ് ഇത്. സൂപ്പർ കപ്പ് മാത്രമാണ് അവസാനത്തെ പ്രതീക്ഷയായിക്കൊണ്ട് അവശേഷിക്കുന്നത്. പക്ഷേ എല്ലാ ടീമുകളും ഒരുങ്ങി തന്നെയായിരിക്കും വരിക. അതുകൊണ്ട് തന്നെ ക്ലബിന് ഒരിക്കലും കാര്യങ്ങൾ എളുപ്പമാവില്ല. ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി ഒഡീഷയിലെ ഭുവനേശ്വറിൽ വെച്ചുകൊണ്ടാണ് സൂപ്പർ കപ്പ് മത്സരങ്ങൾ ആരംഭിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.